സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
ഒറ്റപ്പാലത്ത് സ്വകാര്യ ബസ്സിൽ യാത്രക്കാരിയുടെ സ്വർണമാല കവർന്ന തമിഴ്നാട് സ്വദേശിനിയെ കയ്യോടെ പിടികൂടി. തമിഴ്നാട് ദിണ്ടിക്കൽ രത്തനം കോവിൽപ്പെട്ടി ഇരുപത്തിയേഴുകാരിയായ സന്ധ്യയെയാണ് ബസ്സിലെ യാത്രക്കാർ ചേർന്ന് പോലീസിൽ ഏൽപ്പിച്ചത്. ഒറ്റപ്പാലം അമ്പലവട്ടം പനമണ്ണ സ്വദേശിയായ അൻപത്തിയാറുകാരിയുടെ ഒന്നര പവൻ വരുന്ന സ്വർണമാലയാണ് ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ഒറ്റപ്പാലത്തേക്ക് വരികയായിരുന്ന ബസ്സിൽ വെച്ച് കവർന്നത്. മാല പൊട്ടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട യാത്രക്കാരി നിലവിളിക്കുകയും ബസ്സിലെ യാത്രക്കാർ ചേർന്ന് സന്ധ്യയെ പിടികൂടുകയുമായിരുന്നു. സ്വർണമാല കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും മാല ബസ്സിൽ തന്നെ വലിച്ചെറിഞ്ഞതായാണ് സന്ധ്യയുടെ മൊഴിയെന്നും പോലീസ് പറഞ്ഞു. ഒറ്റപ്പാലം പോലീസ് ഇൻസ്പെക്ടർ എ അജീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം ആരംഭിച്ചു.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.